നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ദേശീയപാത നിർമ്മാണത്തിനിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് തകർന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പത്ത് ദിവസത്തിന് ശേഷം പുനഃസ്ഥാപിച്ചു. ചേർത്തല നഗരസഭ ഇരുപത്തിയേഴാം വാർഡിൽ ദീപിക ജംഗ്ഷന് സമീപത്താണ് സംഭവം. ദേശീയപാത നിർമ്മാണത്തിനിടെ പത്ത് ദിവസം മുൻപാണ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് തകർന്നത്. കുടിവെള്ളം കിട്ടാതായതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ തുടർന്ന് വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഉടൻ ശരിയാക്കി നൽകാമെന്ന് പലകുറി ആവർത്തിച്ചതല്ലാതെ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല.
സി എം സി ഇരുപത്തേഴാം വാർഡിൽ ജെ ഡി സി കോളേജ് നിൽക്കുന്ന, സഹകരണ കോളേജ് നിൽക്കുന്ന ദീപിക ജംഗ്ഷനിൽ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഇവിടുത്തെ ജനങ്ങളെ കുടിവെള്ളമില്ലാതെ പൊറുതിമുട്ടുകയാണ്. നമുക്കറിയാം, എൻ എച്ച് ഐയുടെ പണി നടക്കുന്നത് മൂലം ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയിൽ ഇതിൻ്റേതായ യാതൊരുവിധ സ്കെച്ചുമില്ല. ഓരോ റോഡിലും പരിപാടികൾ നടക്കുമ്പോൾ അവിടെ അവർക്ക് തോന്നുന്ന രീതിയിൽ പൊട്ടിപ്പൊളിച്ചിട്ട് ഇട്ടിട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ ഇവരുടെ പുറകെ നിരന്തരമായ ശ്രമം നടത്തുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ വലയുന്നതനുസരിച്ച് അവരുടെ വീടുകളിലെ ഭവനങ്ങളിലെ കുടിവെള്ളമില്ല, അവരുടെ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വെള്ളമില്ല. സാധാരണക്കാരൻ്റെ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്നും പറഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ എ ഇയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസവും അവർ ശരിയാക്കിയതാണ്. ശരിയാക്കി എന്നും പറഞ്ഞ് പോയിട്ട് അത് വേറൊരു കണക്ഷനുമായിട്ട് ആണ് ഇവർ കണക്ട് ചെയ്തത്. അന്നും യഥാർത്ഥത്തിലുള്ള പൈപ്പ് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം ഇവർക്കുണ്ടായിട്ടില്ല.
തുടർന്ന് നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. രണ്ട് മണിക്കൂറിനകം പ്രശ്നം പരിഹരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകി. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ പറയുന്നു. Win media, Cherthala.